ഒരു ദിവസം മദീന മദീനവാസികൾ ഒരു ശബ്ദം കേൾക്കുകയുണ്ടായി ജനങ്ങളെല്ലാം ശബ്ദം കേട്ട ഭാഗത്തേക്ക് കുതിച്ചുയരുക പോവുകയാണ് മദീനയുടെ ഒരു ഭാഗത്ത് ഒരു അപശബ്ദം കേട്ടപ്പോൾ ജനങ്ങളെല്ലാം അങ്ങോട്ടേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് ഉടനെ അതാ ഒരാൾ ആ ശബ്ദം കേട്ട ഭാഗത്ത് നിന്ന് ഓടി വരികയാണ് ഹബീബായ തങ്ങൾ പറഞ്ഞു കുതിരയുടെ മുകളിൽ നിന്ന് പരസ്യമായി പേടിക്കേണ്ട പേടിക്കേണ്ട മടങ്ങിപ്പോയിക്കൊള്ളുവിൻ മടങ്ങിപ്പോയിക്കൊള്ളുവിൻ നിങ്ങൾ നിങ്ങളുടെ വീടുകളിൽ പോയി സ്വസ്ഥമായി ഉറങ്ങിക്കൊള്ളുവൻ അവിടെ ഒന്നും സംഭവിച്ചിട്ടേ ഇല്ല എല്ലാവരും ഉറക്കിൽ നിന്ന് എഴുന്നേറ്റ് വരുന്നതിന് എത്രയോ മണിക്കൂറുകൾക്ക് മുമ്പ് ശബ്ദം കേട്ടപാടെ അള്ളാടെ റസൂല് ഓടിപ്പോയി അവിടെ പ്രശ്നമൊന്നുമില്ല എന്ന് മനസ്സിലാക്കിയത്രേ ധൈര്യശാലിയായ പ്രവാചകനാണ് മുഹമ്മദ് മുസ്തഫ ആർക്കെങ്കിലും സ്നേഹിക്കണോ ആ ഹബീബായ തങ്ങളെ സ്നേഹിച്ചുകൊള്ളുക ധൈര്യശാലിയെ സ്നേഹിക്കുള്ള അങ്ങോട്ട് സ്നേഹിച്ചോ ഒരുകൊണ്ടാണ് അള്ളാഹു ഭാഗത്തിൽ എത്രത്തോളൊക്കെ ഗുണങ്ങൾ നൽകിയത് ഇനി ആർക്കെങ്കിലും ആർക്കെങ്കിലും കുടുംബപരമായ ബന്ധം കുടുംബപരമായ ബന്ധം ഈ കുടുംബ ബന്ധം ചേർക്കുന്ന വിഷയത്തിൽ ഒരാൾക്കൊരാളോട് സ്നേഹമുണ്ടെങ്കിൽ ലോകത്ത് ചർച്ചയെ അടുപ്പിക്കുന്നതിന് ആഹ്വാനം നടത്തിയ പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ തങ്ങളാണ് വിനീതൻ വിശദീകരിച്ചു തരാം നിബിതങ്ങളുടെ മഹത്വം പറഞ്ഞിട്ട് വിശദീകരിച്ചു തരാം അടുത്ത പടിയായി ആർക്കെങ്കിലും ഉപകാരം ചെയ്തതിന്റെ പേരിലാണ് ഒരാൾ ഒരാളെ സഹായിക്കുന്നതെങ്കിൽ ലോകത്ത് ഏറ്റവും കൂടുതൽ ഉപകാരം ചെയ്ത ഒരേ ഒരു മഹത് പ്രതിഭ അത് മുഹമ്മദ് മുസ്തഫ തങ്ങൾ മാത്രമല്ലാതെ മറ്റാരെയും നമുക്ക് കാണാൻ കഴിയില്ല അതാണ് ഉടമസ്ഥനായ ഹബീബായ റസൂലുള്ളാഹി ഈ രണ്ട് വിഷയവും അവിടെ പറഞ്ഞു തരാ അള്ളാഹുതങ്ങൾക്ക് നൽകിയ അടുത്ത കുറച്ച് മഹത്വം കൂടി ഒന്ന് പറയാം എവിടെ നോക്കിയാലും നബിയെ വിട്ടിട്ടുള്ള കളിയില്ല ഇവിടെ അതൊന്ന് മനസ്സിലാക്കാൻ വേണ്ടി പറയുകയാണ് എങ്ങനെ സ്നേഹിക്കണം അള്ളാഹു അടുത്ത സ്നേഹം അടുത്ത അടുത്ത പദവി കൊടുത്തു എന്താണ് എല്ലാ പ്രവാചകന്മാരും അള്ളാഹുനോട് ചോദിച്ചു വാങ്ങിയെങ്കിൽ മുഹമ്മദ് മുസ്തഫ തങ്ങൾക്ക് ചോദിക്കാതെ അള്ളാഹു കൊടുക്കുകയാണ് ചോദിക്കാതെ മഹാന ഇബ്രാഹിം നബി ചെയ്യുകയാണ് അലഹിയാണ് ഈ പാവിയായ എൻ്റെ പാവത്തെ മാപ്പാക്കി തരയണമേ അല്ലാഹുവേ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം ചോദിച്ച് വാങ്ങുകയാണ് പാവം പൊറുക്കുന്നതിന് വേണ്ടി ഇബ്രാഹിം നബി അങ്ങോട്ട് അള്ളാഹിയോട് ചോദിക്കുകയാണ് നാളെ വെച്ച് എന്നെ നിന്നിക്കല്ല നിൽക്കൽ അാവങ്ങൾ മാപ്പാക്കി തരണേ ഇബ്രാഹിം ചോദിച്ച് അള്ളാഹുവിനോട് വാങ്ങുകയാണ് തങ്ങളെ നോക്കിക്കൊണ്ട് അള്ളാഹുവിന്റെ പ്രഖ്യാപനം ചോദിക്കാതെ ഉള്ള പ്രഖ്യാപനം ിയെ അങ്ങക്ക് സമസ്ത മണ്ഡലങ്ങളും ഞാനിതാ വിജയം കൈവരിച്ചതായി നൽകിയിരിക്കുകയാണ് സമസ്ത ലോകവും അങ്ങയുടെ കൈകളിൽ ഞാൻ ഇത് അധീനപ്പെടുത്തിയിരിക്കുകയാണ് സമസ്ത വാതിലുകളും അങ്ങക്ക് വേണ്ടി തുറക്കപ്പെട്ടിരിക്കുകയാണ് ചോദിച്ചു വാങ്ങി മുഹമ്മദ് മുസ്തഫ തങ്ങൾ ചോദിക്കാതെ ഞങ്ങളുടെ പാവല്ല മാപ്പാക്കി വീണ്ടും ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം അള്ളാഹുവിനോട് ചോദിക്കുകയാണ്

وَالَّذِينَ آمَنُوا مَعَ نُورِهِمْ يَسْعَى بَيْنَ أَيْدِيهِمْ وَبِأَيْمَانِهِمْ يَقُولُونَ رَبَّنَا أَتْمِمْ لَنَا പറയുകയാണ് ഒരു കൂട്ടരുടെ മുഖം നാളെ പ്രകാശിക്കുന്ന ദിവസം മറ്റൊരു കൂട്ടരുടെ മുഖം കറുത്തു കരിവാളിച്ചിരിക്കുന്ന ദിവസം ഒരു കൂട്ടരുടെ മുഖം നിന്ദിത കൊണ്ട് ലജ്ജ കൊണ്ട് കുനിയുന്ന ദിവസം ഒരു കൂട്ടരുടെ മുഖം പ്രകാശിക്കുന്ന ദിവസം നബിയേ നബിയേ അങ്ങേക്ക് അങ്ങേക്ക് നാളെ നാളെ അങ്ങാണ് നാളെ ജനങ്ങളെ നബിയേ നയിക്കുന്നതിന് അങ്ങനുതാപനം ചെയ്ത അങ്ങയുടെ അനുയായികളായ വിശ്വാസികളുണ്ടല്ലോ ആ വിശ്വാസി സമൂഹവും നാളെ നിന്ദിക്കേണ്ടി വരില്ല നബിയേ

പിൻഗാമികളിൽ എന്നെ കുറിച്ചൊരു കീർത്തി നീ വ്യാപിപ്പിക്കണമേ അല്ല ഇന്നും ഏതൊരു മുസ്ലിം സഹോദരൻ ലോകത്തിന്റെ ഏത് കോണിൽ നമസ്കരിച്ചാലും ഇബ്രാഹിം നബിയെ കുറിച്ച് സ്മരിക്കാത്ത നമസ്കാരമുണ്ടോ ഇബ്രാഹിം ഇന്ന് നാം ചൊല്ലുന്ന സൊലാത്ത ഇബ്രാഹിം ഇബ്രാഹിം നബിയുടെ കുടുംബത്തിന് വേണ്ടി ദ്വാ ചെയ്തുകൊണ്ടല്ലേ നാം അത് തുടങ്ങുന്നത് ബഹുമാനപ്പെട്ട ഇബ്രാഹിം നബി ചോദിച്ചു വാങ്ങിയതാണ് എന്നെ കുറിച്ചുള്ള കീർത്തി നീ വ്യാപിപ്പിക്കണമേ എന്ന് ഇബ്രാഹിം നബി ചോദിച്ചു വാങ്ങിയെങ്കിൽ മുഹമ്മദ് മുസ്തഫ തങ്ങളെ നോക്കിയിട്ട് പറയുകയാണ് അങ്ങയുടെ കീർത്തി നാം വാനോളം വ്യാപിപ്പിച്ചിരിക്കുന്ന ലോകത്തിന്റെ ഏത് മുക്കിലും മൂലകളിലും അങ്ങയെ കുറിച്ചുള്ള ചർച്ചയുണ്ടാകും അതാണ് ഡെൻമാർക്ക് കാരൻ ചർച്ച ചെയ്യുന്നത് അതാണ് ജപ്പാൻ കാരൻ ചർച്ച ചെയ്തിരുന്നത് ലോകത്തിന്റെ ഓരോ മുക്കിലും മൂലകളിലും ൻ മക്കള് പോലും ഹീബായ തങ്ങളെ കുറിച്ചു മാത്രമായിരുന്നു അവരുടെ മേശപ്പുറത്തുള്ള ചർച്ച ലോകത്ത് എത്രയെത്ര പ്രവാചകന്മാർ വന്നു എത്രയെത്ര ബുദ്ധിജീവികൾ വന്നു എത്രയെത്ര ചരിത്രകാരന്മാരുണ്ടായിട്ടുണ്ട് എത്രയെത്ര ഗവേഷകന്മാരുണ്ടായിട്ടുണ്ട് അവരെക്കുറിച്ചൊന്നും ആർക്കും ചർച്ച ചെയ്യേണ്ട ആവശ്യമില്ല അബീബായ തങ്ങളെ കുറിച്ചുള്ള ചർച്ച മാത്രം മതി ആ ഹബീബായ തങ്ങളെ കുറിച്ചുള്ള ചർച്ച വാനോളന്നാം ഉയർത്തുമെന്ന് പരിശുദ്ധ ഖുർആാനിലൂടെ അള്ളാഹു വ്യക്തമാക്കി യാണ് വരസായ അങ്ങയെക്കുറിച്ച് ലോകമെമ്പാടും നാം വ്യാപിപ്പിക്കും നബിയേ വേറെ ഏത് പ്രവാചകനാണ് ഈ ഒരു സ്ഥാനമുള്ളത് വീണ്ടും ബഹുമാനപ്പെട്ട ഇബ്രാഹിം നബി ദുആ ചെയ്യുകയാണ് മിൻ നഈം സ്വർഗ്ഗത്തിൽ ഒരു സ്ഥാനം നൽകി എന്നെ നീ അനുഗ്രഹിക്കണമേ എന്ന് മഹാനായ ഇബ്രാഹിം നബി അലൈഹിസ്സലാത്തു സ്വലാത്തു വസ്സലാം ദുവാ ചെയ്തപ്പോൾ അല്ലാഹു തആല മുഹമ്മദ് മുസ്തഫ തങ്ങളുടെ മുഖത്ത് നോക്കിയിട്ട് പറയുകയാണ് ഇന്നാ പൂർണ്ണ നാം നൽകി െ ഇബ്രാഹിം നബി അലൈഹിത്തു വസ്സലാ ചോദിച്ചു വാങ്ങി മുഹമ്മദ് മുസ്തഫ മുസ്തഫുലൈ വസ്സലാ തങ്ങൾക്ക് അള്ളാഹുൽ കൗസർ ചോദിക്കാതെ കൗസർ ഒരാൾക്ക് ചോദിക്കാതെ കൊടുക്കണമെങ്കിൽ അവിടുത്തെ മഹത്വം എത്രത്തോളം വലുതാണ് നമ്മൾ മനസ്സിലാക്കണം നബി അലൈഹി തങ്ങൾക്ക് അള്ളാഹു കൊടുത്ത മഹത്വം പോരെ ഇത് ഈ കൂടുതൽ ഇനി എന്തു പറയാൻ നബിതങ്ങൾക്ക് അള്ളാഹു താല നൽകിയ മഹത്വം നബിസ് അള്ളാഹു അലഹി വസല്ല തങ്ങളുടെ ഉത്തരവാദിത്തങ്ങളും നബിതങ്ങളുടെ നബിതങ്ങളെ ആക്ഷേപിച്ചവർക്കുള്ള മറുപടിയും അള്ളാഹു സുബാനഹു വത്താലെ അന്ന് തന്നെ നൽകിയ ചരിത്രമാണ് അന്ന് തന്നെ നൽകിയിട്ടുണ്ട്